ഹലോ എവരിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കുറച്ചായി വീഡിയോ ചെയ്തിട്ട് എനിക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു ടൈം കിട്ടാറില്ല വർക്കിന് പോകുന്നത് കൊണ്ട്. പക്ഷെ ഇനി മുതൽ റെഗുലർ ആയിട്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കിയാലോ. ഞാനിതാ പെർപ്പിളിന്ന് കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിന്റെ ഒരു അൺബോക്സിങ്ങും അതുപോലെ തന്നെ ഒരു റിവ്യൂ കണ്ടാലോ. ഇത് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇത് പേർപ്പിളിന് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ്. ഞാൻ പൊതുവേ ഇങ്ങനെയുള്ള ഐറ്റംസിന് ക്യാഷും എന്റെ ടൈമും ഇൻവെസ്റ്റ് ചെയ്യാത്തതാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നി കുറച്ച് നമ്മൾ നമുക്ക് നമ്മളെ തന്നെ കെയർ ചെയ്യാൻ കുറച്ച് ടൈമും അതുപോലെ തന്നെ ക്യാഷ് ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ നമ്മളെ നമ്മളെങ്കിലും നമ്മളെ കെയർ ചെയ്യണല്ലോ. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത കുറച്ച് ഐറ്റംസ് ആണിത്. അപ്പൊ നമുക്ക് എന്താന്ന് നോക്കിയാലോ. അപ്പൊ ദാ നമുക്ക് നോക്കാം ഓപ്പൺ ആക്കി എന്താന്നുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ്. അപ്പം ഇത് എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇതാണ് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ് ഇതിന്റെ റേറ്റ്. നമുക്ക് നോക്കാം. ഐറ്റം ടു ത്രീ മൂന്ന് ഐറ്റംസ് ആണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതെന്താന്നറിയോ? ഇത് വേറെ ഒന്നുമല്ല, നമുക്കിപ്പം ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണിത്. ഐറ്റാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോ എല്ലാവർക്കും അറിയുന്ന ഒരു ഐറ്റാണ്. കാരണം അത് ഒരുപാട് വൈറലായിട്ടുള്ള ഒരു ഐറ്റാണ്. ഞാൻ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എന്റെ നെക്കിലും അതുപോലെ അണ്ടർ ആംസിലൊക്കെ കുറച്ച് ബ്ലാക്ക് ബ്ലാക്ക് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുവേണ്ടി ഞാൻ ആദ്യമായിട്ടാണ് ഇത് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇതിവിടെ വെക്കാം. ഇത് ഇതിന്റെ റിവ്യൂ എന്താണെന്നൊന്നും എനിക്ക് അറിയില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ മറ്റുള്ളവരുടെ റിവ്യൂ കണ്ടിട്ട് വാങ്ങിയതാണ്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഞാൻ അതൊരു റിവ്യൂ വീഡിയോ ആയിട്ട് ഞാൻ വരാം. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഐറ്റാണ്. ഇത് ഞാൻ ഒരു ബോട്ടിൽ വാങ്ങി ഓൾമോസ്റ്റ് ഇപ്പൊ അത് കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ ബോട്ടിലാണ്. എനിക്ക് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള റിസൾട്ട് തന്ന ഒരു ഐറ്റാണിത്. ഇതും ഒരുപാട് വൈറലായിട്ടുള്ള ഒരു ഐറ്റാണ്. എന്താന്ന് വെച്ചതാ നമ്മുടെ റോസ്മേരി വാട്ടർ ആണ്. എനിക്ക് ഇതാ ഡെലിവറിക്ക് ശേഷം എനിക്ക് നന്നായിട്ട് ഹെയർ ലോസ് ഉണ്ടായിരുന്നു. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് മുടികൾ ഇങ്ങനെ കൊഴിഞ്ഞു പോവുമായിരുന്നു. അപ്പം ഞാനിത് ട്രൈ ചെയ്ത് നോക്കി. ഞാൻ ഡെയിലി ഒന്നും ഇത് യൂസ് ചെയ്യാറില്ല. ഞാൻ ഒരു ട്വൈസ് ആണ് യൂസ് ചെയ്യാറുള്ളത്. വീക്ക്ലി ഒരു ട്വൈസ് ഒക്കെ ആയിട്ടാണ് ഞാൻ അത് യൂസ് ചെയ്യാറുള്ളത്. എനിക്ക് ഭയങ്കര റിസൾട്ട് തന്നൊരു ഐറ്റാണ് ഇതിപ്പോ. എന്റെ സെക്കൻഡ് ബോട്ടിലാണ്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഭയങ്കര സിമ്പിൾ അല്ലേ ഇത് യൂസ് ചെയ്യാനും. അപ്പൊ ഇതാണ് അടുത്ത ഐറ്റം വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ഐറ്റം എന്താണെന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് ഇത് ഇത് ഈ ഒരു ഈ ഒരു കുഞ്ഞി ഐറ്റാണ്, നമ്മുടെ പീൽ ഓഫ് മാസ്ക് ആണ് ഇത്. ഇത് ഞാൻ വെറുതെ ഒരു എന്താവും അറിയാനൊക്കെ ആയിട്ട് മേടിച്ചതാണ്. ഇത് ജസ്റ്റ് വെറുതെ ഞാൻ മേടിച്ചതാണ്. നമുക്ക് നോക്കാം ഇത് എങ്ങനെ ഉണ്ടാവും. ഇതിപ്പൊ തന്നെ നമുക്ക് അപ്ലൈ ചെയ്തിട്ട് ഇതിന്റെ ഒരു റിസൾട്ട് കാണാം.
ഞാനിത് ഫേസ് ഒക്കെ വാഷ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് അപ്പൊ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ ഇതാ ഇത് ട്യൂബ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഗോൾഡ് പീൽ ഓഫ് മാസ്ക് ആണ്. തിക്ക് കൺസിസ്റ്റൻസിയിൽ ഇത് അപ്ലൈ ചെയ്യണം.
അങ്ങനെ ഇതാ ഫേസിൽ ഫുള്ള് ഞാനിത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്യണം, എന്നാലേ നമുക്കത് പീൽ ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഞാൻ എനിക്ക് തോന്നിയ പോലെയൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും അത് ഫുള്ളായിട്ട് ഇങ്ങനെ ടൈറ്റ് ആകുന്നുണ്ടായിരുന്നു, എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഭയങ്കര അടിപൊളിയായിട്ടില്ലേ, ഗോൾഡ് മുഖത്ത് വാരി എറിഞ്ഞ പോലെയുണ്ട്. എന്തായാലും അപ്പം നമുക്ക് നോക്കാം.
നമുക്ക് ഇഷാന്റെ എക്സ്പ്രഷൻ നോക്കാം. ഇഷാൻ എങ്ങനെയുണ്ട്? ഇഷാനെ ഇഷാനെ
വേറൊരാൾ ഇവിടെ വളരെ കാര്യമായിട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിത് അപ്ലൈ ചെയ്യുന്നത് കണ്ടിട്ട് ആൾക്കും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് രാജേഷ് ചേട്ടനും ചെയ്യാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ആ ട്യൂബ് ഫുള്ള് തീർത്തു. അത്രയും തിക്കായിട്ടാണ് ആൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ലുക്കില്ലേ കാണാനായിട്ട്. വാവ്, അപ്പം അടിപൊളിയായിരുന്നു. അപ്ലൈ ചെയ്തിട്ട് അതൊന്ന് കുറച്ച് നേരത്തേക്ക് വെക്കണമായിരുന്നു, ഒന്ന് ഡ്രൈ ആവാനായിട്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങൾ കുറേ പ്രഹസനമൊക്കെ കാണിച്ചു. നല്ല മേക്കപ്പ് ചെയ്ത് നല്ല സ്വർണത്തിന് മുങ്ങിയ പോലെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ദാശാനും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും നല്ല അടിപൊളിയായിട്ട് അത് ഉണങ്ങുന്ന സമയം ഞങ്ങൾ മാക്സിമം കൊപ്രായി തരങ്ങൾ കാട്ടി. ഈശൻ വിചാരിക്കുന്നുണ്ടാവും, ഈശ്വര ഞാൻ പെട്ടല്ലോ, ഇങ്ങനത്തെ രണ്ട് പേരൻസിനാണല്ലോ എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന്. ചെറിയ ട്യൂബായിരുന്നു വാങ്ങിയത്. ഞങ്ങൾ രണ്ടുപേരും അപ്ലൈ ചെയ്തപ്പോഴേക്കും അത് കഴിഞ്ഞു. അൻപത് ഗ്രാമിൻ്റെ ട്യൂബായിരുന്നു. ജസ്റ്റ് സാമ്പിൾ നോക്കാനായിട്ട് ഞാൻ വാങ്ങിയതായിരുന്നു. അപ്പോൾ ഇതാ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് പീൽ ചെയ്യാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുക. എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു സംഭവമാണ് ഇത് പീൽ ചെയ്തെടുക്കുക എന്നുള്ളത്. അങ്ങനെ ഇതാ പീൽ ചെയ്ത് ഇങ്ങനെ എടുക്കുകയായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ എനിക്കത് പീൽ ചെയ്ത് കിട്ടിയില്ല. ഞാനിങ്ങനെ ഒന്നിച്ചിങ്ങനെ വരുന്ന വിശ വിചാരിച്ചത്. പക്ഷെ ഇത് കുറച്ച് ടാസ്ക് ആയിരുന്നു ഇങ്ങനെ പീൽ ചെയ്ത് എടുക്കാനായിട്ട്. കുറച്ച് കുറച്ചേ വരുന്നുണ്ടായിരുന്നുള്ളൂ. എന്തായാലും കുറേയൊക്കെ ഞാൻ പീൽ ചെയ്ത് എടുത്തു. ഇങ്ങനെ നൈസായിട്ട് പീൽ ചെയ്ത് എടുത്തു. ബാക്കിയൊക്കെ ഞാൻ ഫേസ് വാഷ് ചെയ്ത് കളഞ്ഞു.
കൊള്ളായിരുന്നു കേട്ടോ. വലിയ എനിക്ക് പീൽ ചെയ്തെടുത്തപ്പം എനിക്കിഷ്ടമായി. ബ്ലാക്ക് ഹെഡ്സ് അത്ര അങ്ങ് പോന്നിട്ടില്ല. അത് ചിലപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തത് ഭയങ്കര തിന്നായിട്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം. വൈറ്റ് ഹെഡ്സ് ഒക്കെ നന്നായിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ എല്ലാം പീൽ ചെയ്ത് കംപ്ലീറ്റ് ആക്കാതെ ബാക്കി ഞാൻ കഴുകി കളഞ്ഞു. ദാ ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ബ്ലാക്ക് ഹെഡ്സ് അത്യാവശ്യം പോന്നിട്ടില്ല, പക്ഷെ വൈറ്റ് ഹെഡ്സ് ഒക്കെ പോന്നിട്ടുണ്ടായിരുന്നു. കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ദാ ഞങ്ങളുടെ കുറേ പ്രഹസനങ്ങൾ ഉണ്ടായിരുന്നു രണ്ടുപേരുടെയും. കുറേ ആയി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, by.